ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
അവസാനവട്ട വോട്ടുറപ്പിക്കലിന്റെ ഭാഗമായി തിരൂർ നഗരത്തിലെ കടകളിലും സ്ഥാപനങ്ങളിലും കയറി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചാണ് തിരൂർ മണ്ഡലം LDF സ്ഥാനാർത്ഥി ഗഫൂർ പി ലില്ലിസ് പ്രവർത്തനം പൂർത്തിയാക്കിയത്. തിങ്കളാഴ്ച രാവിലെ തിരൂർ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ കയറി വോട്ടഭ്യർത്ഥന നടത്തി.
വൈകിട്ട് തിരൂർ നഗരസഭ വെസ്റ്റ് മേഖലയിലാണ് നിശബ്ദ പ്രചരണം നടത്തിയത്. സിറ്റി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച കടകളിലെ സന്ദർശനം താഴെപ്പാലം കറങ്ങി സിറ്റി ജംഗ്ഷനിൽ അവസാനിച്ചു. തിരൂർ ഇത്തവണ ജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം ഗഫൂർ പി ലില്ലിസ് മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചു.
തിരൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കാൻ പോവുകയാണ്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും തിരൂരിലെ ദൃശ്യമാണ്. തിരൂരിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലും മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി തിരൂരിൽ വിജയിക്കുകയാണ്. ആ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രതികരണങ്ങൾ എല്ലായിടത്തുനിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഭയപ്പെട്ടുകൊണ്ടാണ് പാവപ്പെട്ട മനുഷ്യർ കൊടുക്കേണ്ട പെൻഷൻ ലീഗ് ഭരിക്കുന്ന ബാങ്കുകളെല്ലാം തന്നെ പാവപ്പെട്ട മനുഷ്യന് പെൻഷൻ കൊടുക്കാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പാവപ്പെട്ട മനുഷ്യർക്ക് സർക്കാർ കേരളത്തിലെ ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ തുക തടഞ്ഞു വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി പാവപ്പെട്ട മനുഷ്യന് കിട്ടുന്ന പെൻഷൻ പോലും തിരൂരിലെ പ്രധാനപ്പെട്ട ലീഗ് ഭരിക്കുന്ന ബാങ്കുകളെല്ലാം തന്നെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇത് മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനമാണ്. തെരഞ്ഞെടുപ്പിൽ വിജയം വരിക്കുന്നതിന് വേണ്ടി ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളല്ല സ്വീകരിക്കേണ്ടത്. ഇത് ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളാണ്. അത് തടസ്സപ്പെടുത്തിക്കൊണ്ടല്ല തെരഞ്ഞെടുപ്പിൽ പ്രവർത്തനം നടത്തേണ്ടത്. ഇതിനെതിരായിക്കൊണ്ട് വലിയ പ്രതികരണം വരും. പാവപ്പെട്ട മനുഷ്യർ അത് കിട്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടതുണ്ട്. പാവപ്പെട്ട അമ്മമാർ, സഹോദരന്മാർ, മരുന്ന് വാങ്ങാൻ വിഷമിക്കുന്ന ആളുകളെ പോലും ഇന്ന് ഞാൻ കണ്ടു. അപ്പോൾ അവരുടെയൊക്കെ പരാതി എന്താ? എല്ലാ ബാങ്കുകളുമില്ല, എന്നാൽ മറ്റുള്ള ബാങ്കുകളൊക്കെ കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. ഇത് നിർബന്ധപൂർവ്വം ബോധപൂർവ്വം ഈ പാവപ്പെട്ട മനുഷ്യർക്കുള്ള പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനെതിരായിക്കൊണ്ട് വലിയ പ്രതിഷേധം ഈ പാവപ്പെട്ട മനുഷ്യർക്കുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഈ UDFിനെതിരായിക്കൊണ്ട് അത് ജനങ്ങൾക്കറിയാം.
സ്ഥാനാർത്ഥിയുടെ നഗര സന്ദർശനത്തിന് തെരഞ്ഞെടുപ്പ് committee chairman Firoz Babu, P P Lakshmanan, T Dinesh Kumar, നഗരസഭാ councillor K Anitha, N K Thankam, മുൻ നഗരസഭാ chairman K Bava, advocate V Chandrasekharan, advocate Vikramkumar എന്നിവർ നേതൃത്വം നൽകി.